കേരള സി എം എന്നെ നോക്കി തന്നെയാണ് ആ കൈവീശിയത്.
അഭിമാനകരമായ
ഏ
ഇന്ന് എന്റെ മകളുടെ ഭർത്താവ്, എന്റെ മരുമ.
ഞാൻ അക്ഷയ് അക്ഷയ് ഇന്നലെ വാശോട്ടിന്റെ കാര്യം പറഞ്ഞ സാറാണ്.
പോലീസുകാരായിട്ട് കുടുംബത്തിൽ കുറേ പേരുണ്ടെങ്കിലും ഒരു എസ് ഐ ആയി ഇന്ന് പാസിംഗ് ഔട്ട് നടത്തിയത് എന്റെ സഹോദരിയുടെ ഭർത്താവ് റഷീദാണ്. ഞങ്ങളുടെ എല്ലാം റഷീദ് അളിയൻ. വളരെ നിഷ്കളങ്കനായ, എപ്പോഴും മുഖത്തൊരു പുഞ്ചിരി വിടർത്തുന്ന ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട റഷീദ് എസ് ഐ ആയി പുറത്തിറങ്ങുന്നത് കാണാൻ തന്നെ ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു.
അത് കിട്ടണ്ട അക്കാഡമി എന്നുള്ള ബോർഡ്.
കിട്ടും.
വന്നല്ലേ?
ആ ആ
പാർക്കിംഗ് നേരെ പോയാൽ മതി, ലെഫ്റ്റ് സൈഡിൽ ഗ്രൗണ്ട്.
ആ ഓക്കെ. ഇന്ന് ആരുടെയാണ് പാസ്? ഏ
ഇന്ന് എന്റെ മകളുടെ ഭർത്താവ്, എന്റെ മരുമോന്റെ.
കയ്യൊന്നും അനങ്ങാണ്ടിരിക്കുവോ? ഇങ്ങനെ കണ്ണ് കാണിച്ചോണ്ടിരിക്കണ്ട. അല്ല,
മകനും പോലീസ്, മരുമകനും പോലീസ്.
ഏ എസ് എച്ച് ആയിട്ടുണ്ടാവും. ഏ കാടിന്റെ ഉള്ളിലോട്ട് നിറച്ച് നിറച്ച് പോലീസുകാരെ സി എം വരുന്നോണ്ടായിരിക്കും. നീ ഇവിടെ തന്നെ ഇറങ്ങ പാസിങ്ങോട്ട്. ഏ ഏ നല്ലാടാ.
മാമി വരും, മാമി വരും.
നിക്കുന്നതൊക്കെ പോലീസ് ട്രെയിനേഴ്സാണ്. തൃശൂർ പോലീസ് പരേഡ് ഗ്രൗണ്ടിന്റെ വാതിലും തുറന്ന് ഫുൾ യൂണിഫോം ധരിച്ച് മാർച്ച് പാസ് ചെയ്തു വരുന്ന പോലീസുകാരെ കാണാൻ തന്നെ പ്രത്യേക ഒരു മൊഞ്ചാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ ഞാൻ ആദ്യമായാണ് അടുത്ത് കാണുന്നത്, അതും ഇത്ര അടുത്ത് നിന്ന്. എന്നെ കണ്ട മാത്രയിൽ അദ്ദേഹം പെട്ടെന്ന് കൈവീശി എന്നെ അഭിവാദ്യം ചെയ്തു. എന്നെ അവഗണിച്ചുകൊണ്ട് കേരളത്തിന്റെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനാകില്ലെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ട്. പിന്നീട് നടന്നത് കാണികളായ കുടുംബക്കാരെയും ഉന്നത ഓഫീസർമാരുടെയും സാക്ഷി നിർത്തി അവർ പരേഡ് പൂർത്തിയാക്കി ജനങ്ങൾക്കു വേണ്ടി സേവനനിരതനായി പുറത്തിറങ്ങുന്ന കാഴ്ചയാണ്.
പൂർത്തിയാവുമ്പോൾ കാണുന്നത് ഓരോരുത്തരുടെയും നിശ്ചയദാർഢ്യത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും സന്തോഷ നിമിഷങ്ങളായിരുന്നു. കുടുംബക്കാരും ബന്ധുമിത്രാദികളും അതീവ സന്തോഷത്തിലായിരിക്കും.
വിളിക്കും. ഏ, വേറെ യൂണിഫോം ഇട്ട ആളെ കെട്ടിപ്പിടിക്കില്ലേട്ടാ.
സഹോദരി ഹന്ന ഇന്ന് അതീവ സന്തോഷത്തിൽ.
എടല്ല എടല്ല, എങ്ങനെ ശ്രീപുരത്തേക്ക് വന്നെ? എങ്ങനെ ശ്രീ വീ- വീട്ടിലേക്ക് എങ്ങനെ തന്നെ? വീട്ടിലേക്ക് എങ്ങനെ തന്നെ?
ഇച്ചിരി അഹങ്കാരായി പോയില്ലേ?
അന്ന് ഞാൻ രാജിവെക്കാണ്. ഇവരെ സല്യൂട്ട് അടിക്കണമെന്നാ.
ഏ, എന്താ?
ഇവരെ സല്യൂട്ട് അടിക്കണമെന്ന് അന്ന് തീരാന്ന്.
ഇതൊക്കെ ഇപ്പൊ വ്ളോഗിലിടും.
പോലീസ് ജീവിതം.
അവന് പോണം പോണം.
അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ബാക്കി കൊടുക്കാം.
രമ്പ കണ്ടില്ലായിരുന്ന റഷീനെ? കണ്ട എന്താ പറഞ്ഞ? സല്യൂട്ട് അടിച്ചു.
ഞാൻ ഞാൻ വെപ്പ വെക്കട്ടെ, വെപ്പ വെച്ചിട്ട് തരാം.
പോലീസുകാരന്റെ ഭാര്യ എന്ന് പറഞ്ഞാ ആരാന്ന് വെച്ചാ ദേ ഇരിക്കണ ഒരാള്. എന്നാ ഇനി നിന്റെ ആങ്ങളെ ആങ്ങളെ ആയ പോലീസുകാരനെ കൊണ്ട് എസ് ഐ ആയ ആ എന്നെ ബഹുമാനിക്കാത്തവരെ ഞാൻ എന്റെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട് അല്ലേ?
ഫോട്ടോ എടുക്കാനുള്ള ഒരു എടുക്കാം.
എടാ വൃത്തിയായിട്ട് അളിയാ നീ.
പിന്നെ പോസ്റ്റിങ് എപ്പോഴാണ്?
കണ്ണൂരാടാ, കണ്ണൂർ ബസ് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ്.
കണ്ണൂരാണോ? ഇപ്പൊ കണ്ണൂർക്ക് വരാൻ അല്ലേ?
ഓക്കെ, കാണാം.
സ്റ്റേഷൻ ആയിരിക്കും.
ചേട്ടൻ അവിടെ ചെന്ന്
എല്ലാ പോലീസുകാരും ഇങ്ങനെ തന്നെയാണോ പരിപാടി കഴിഞ്ഞിട്ട് ഭക്ഷണം?
ആ, അങ്ങനെ തന്നെ. ആ ആ വെച്ചോളാം, ബാക്കിയെല്ലാം കൊടുക്കും.
ഏ?
അത് ഇവിടെ ഫുഡ് ഉണ്ട്, പക്ഷേ വെജാണ്. അതാണ് ഞാൻ പിന്നെ അത് ഏൽപ്പിക്കായിരുന്നത്.
ആ. ആ.
റഷ്യ ഒന്ന് ഇറങ്ങിക്കോട്ടെ, അങ്ങോട്ട് അങ്ങോട്ട് വരൂലേ?
ഭക്ഷണം റഷീദിന്റെ വക. ഇതിങ്ങനെയാണോ?
അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ബാക്കി കൊടുക്കാം.